ഞാൻ അവളെ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ഉള്ള ഒരു ആൺ സുഹൃത്ത്, വളരെ അടുത്ത, അതായത് എന്നെക്കാളധികം പലപ്പോഴും അവനെ വിശ്വസിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. ആൽബിയം കുഞ്ഞുമോൻ എന്ന് പറയും.
ഞാൻ മിണ്ടില്ല. എന്റെ കൊച്ചു മരിച്ചാലും എന്റെ സ്വന്തം മോൾ ചത്താലും എനിക്ക് അവനാ വേണ്ടേ, ആ കുണ്ടനാണ് വേണ്ടേന്ന് പറഞ്ഞു ഇല്ലേ? ആ കുണ്ടൻ ഹോമോസെക്സ് അവനെയാ വേണ്ടെന്ന് പറഞ്ഞു. ഏ എനിക്ക് ഇവര് വേണ്ട, നീ ചത്തോ, നിങ്ങൾ മൂന്ന് പേരും ചത്തോ എന്ന് പറഞ്ഞു.
മതി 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 മതി.
ഇതിലും വലുത് എനിക്കില്ല. ഞാൻ മിണ്ടില്ല.
പ്രശസ്ത മോട്ടിവേഷൻ കപ്പിൾസ് ആയിട്ടുള്ള ജിജി മാരിയോയും മരിയോ ജോസഫും തമ്മിലുള്ള പ്രശ്നം ഇപ്പൊ അതാണല്ലോ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. അതുകൊണ്ട് തന്നെ സംഭവം എന്താണ് ഏതാണെന്നുള്ളത് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഇവിടുത്തെ മെയിൻ സ്ട്രീം മാധ്യമങ്ങൾ വരെ ഏറ്റെടുത്ത സംഭവമാണിത്. എന്നാലും ഞാൻ പറയാം, വർഷങ്ങളോളമായി ഈ മോട്ടിവേഷൻ സ്പീച്ച് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന കപ്പിൾസ് ആണ് ഈ പറഞ്ഞ ജിജി മാരിയോയും മരിയോ ജോസഫും. പ്രധാനമായും മതത്തെ കൂട്ടിപ്പിടിച്ചുകൊണ്ടുള്ള മോട്ടിവേഷൻ സ്പീച്ചാണ് ഇവർ നടത്തിക്കൊണ്ടിരുന്നത്. ഇതിലെ ഭർത്താവായിട്ടുള്ള മരിയോ ജോസഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുള്ളിക്കാരൻ ആദ്യം ഒരു മുസ്ലിം ആയിരുന്നു, സുലൈമാൻ എന്നെങ്ങാനുമായിരുന്നു ആദ്യത്തെ പേര്. പിന്നീട് ആളൊരു ക്രിസ്ത്യാനിയായി മാറുകയായിരുന്നു. എന്തായാലും ഇയാൾ ക്രിസ്ത്യാനിയായി മാറിയതിനു ശേഷം ഒരു മഠത്തിൽ വെച്ചാണ് ജിജി മാരിയോയെ പരിചയപ്പെടുന്നത്. അവിടെ വെച്ച് ഇരുവരും പ്രണയത്തിലാവുകയും പിന്നീട് വിവാഹം കഴിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് രണ്ടുപേരും ഒരുമിച്ച് മോട്ടിവേഷൻ സ്പീക്കേഴ്സായി മാറുന്നത്. എന്തായാലും ഇവരുടെ മോട്ടിവേഷൻ സ്പീച്ച് എല്ലാം ക്രിസ്ത്യാനികൾക്കിടയിൽ ഭയങ്കരമായി സ്വീകാര്യത ലഭിച്ചു. പിന്നീട് പൊതുജനങ്ങൾക്കിടയിലും ഇവർക്ക് നല്ല സ്വീകാര്യത ലഭിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇരിക്കെയാണ് ഇവർ ഫിലോകാലിയ ചാരിറ്റി ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കുന്നത്. ആ ചാരിറ്റി ഫൗണ്ടേഷന് കീഴിൽ ഇവർ ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്ത് കേട്ടു. ഒരുപാട് ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് Mario Joseph ഭാര്യയായിട്ടുള്ള ജിജി മരിയോയുടെ തലയിൽ സെറ്റ് ബോക്സ് എടുത്ത് അടിച്ചു പരിക്കേൽപ്പിച്ചു എന്നുള്ള രീതിയിലുള്ള വാർത്ത പുറത്തു വരുന്നത്. എങ്ങനെ നല്ല ദാമ്പത്യ ജീവിതം നയിക്കാം എന്ന് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന രണ്ടുപേരാണ് ഇവരെന്ന് ഓർക്കണം. അങ്ങനെയുള്ള ഇവരുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്ന സമയത്ത് ആരായാലും ഒന്ന് ട്രോളി പോകും അല്ലെ, ആരായാലും ഒന്ന് ചിരിച്ചു പോകും. അത്തരത്തിൽ നമ്മളും ഇവരെ ട്രോളിക്കൊണ്ടൊരു ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന Mario Joseph തന്നെ രംഗത്ത് വന്ന് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ജിജി മാരിയോയുടെ ഭാഗത്ത് നിന്നും ഒരു വോയിസ് ക്ലിപ്പും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ഡിസ്കഷൻ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. മെയിനായിട്ട് ഇവരുടെ ഫിലോകാലിയ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം വഴിവെച്ചത്. ഏകദേശം ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട ഒരു മുപ്പത്തി ആറ് മിനിറ്റുള്ള ഒരു വീഡിയോ Mario Joseph ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
വിഷയം ഇതാണ്. Mario Joseph എന്ന മോട്ടിവേഷൻ സ്പീക്കർ ടി വിയുടെ സെറ്റപ്പ് ബോക്സ് കൊണ്ട് സ്വന്തം ഭാര്യയുടെ തലക്കടിച്ച് മുറിപ്പെടുത്തിയെന്നും അവളുടെ മുടി പിടിച്ച് വലിച്ചെന്നും അവളെ കടിച്ചു പറിച്ചെന്നും കേരളത്തിലുള്ള എല്ലാ മാധ്യമത്തിലും രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഭയങ്കര ചർച്ചാ വിഷയം. ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, ആ താമസിച്ചതും വഴക്കുണ്ടായതുമായ വീട്ടില് ടി വി ഇന്നുവരെ വാങ്ങിയിട്ടില്ല, അവിടെ ടി വി ഇല്ല, അവിടെ അങ്ങനെ ഒരു സെറ്റപ്പ് ബോക്സും ഇല്ല. എന്തുകൊണ്ട് അങ്ങനെ എഫ് I R എന്ന് എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ. അത് ആ നിയമ നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ. അപ്പൊ സബ്ജക്ട് എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി ആ സബ്ജക്റ്റിലേക്ക് വരാം. ശരിക്കും മാരിയോ ബ്രദർ ജിജിയെ തല്ലുവോ വഴക്കുണ്ടാക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഉണ്ടെങ്കിൽ അതെന്തിനാണ് എന്നറിയണം. അതിന്റെ ബാക്ക്ഗ്രൗണ്ടാണ് ഞാൻ ആദ്യം പറയുന്നത്. എന്റെ അടുത്തിരിക്കുന്ന അദ്ദേഹത്തിന്റെ പേര്, ജന്മനാ പേര് അജ്മൽ എന്നാണ്. പക്ഷെ മാമോദിസ മുങ്ങിയ പേരെന്ന് പറഞ്ഞ് സാംസൺ.
സാംസൺ.
ഓക്കെ, അപ്പൊ താൻ ഭാര്യ സെറ്റ് ഓഫ് ബോക്സ് കൊണ്ട് തലക്കടിച്ചിട്ടില്ല, എന്തിന്? താൻ താമസിക്കുന്ന വീട്ടിലെ സെറ്റ് ഓഫ് ബോക്സ് ഇല്ല എന്നൊക്കെയാണ് ഇവിടെ Mario Joseph പറഞ്ഞു വെക്കുന്നത് അല്ലേ? അപ്പൊ പ്രചരിക്കുന്നതെല്ലാം വ്യാജ വാർത്തയാണെന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ച് തുടങ്ങുന്നത്. എന്നാലും ഇദ്ദേഹത്തിന് സൈഡിൽ ഇരിക്കുന്ന ഒരാൾ അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്, അജ്മൽ എന്ന സാംസൺ. ആ പേര് നിങ്ങൾ എല്ലാവരും ഓർത്ത് വെക്കണം. അജ്മൽ എന്നുള്ള പേര് നിങ്ങൾ ഓർത്ത് വെക്കണം. അത് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ മുമ്പോട്ടുള്ള ഭാഗത്ത് ഉപകാരപ്പെടും. എനിവേ, ഇവിടെ Mario Joseph എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് പുള്ളിക്കാരൻ ഒറ്റക്കല്ലേ ചെയ്യുന്നത് അല്ലേ? ചുറ്റും കുറച്ച് പേരുണ്ട്. അവരെല്ലാവരും ഇവരുടെ ഫിലോകാലിയ ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. അവരെല്ലാം സാക്ഷികളാക്കി നിർത്തിക്കൊണ്ടാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിന് എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന് ബാക്കി പറയാനുള്ള എന്താന്നുള്ളത് കണ്ടോക്കാം.
ഇനി ട്രസ്റ്റ് തുടങ്ങുമ്പോഴേക്കും ഭാര്യ ഭയങ്കര ബഹളം വെച്ച്, ഭാര്യ, ഞാന്, ഭാര്യ, അവളുടെ അപ്പൻ, അവളുടെ അമ്മ. ഞാൻ പറഞ്ഞത് ഫാമിലി ട്രസ്റ്റ് ആകും, പൊതു ഫണ്ടൊന്നും സ്വീകരിക്കാൻ പറ്റില്ല, ഫാമിലി ട്രസ്റ്റ് പറ്റൂലെന്നും പറഞ്ഞ് ബഹളം വെച്ചപ്പം അവൾ, ഞാൻ അവളെ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ ഉള്ള ഒരു ആൺ സുഹൃത്ത്, വളരെ അടുത്ത, അതായത് എന്നെക്കാൾ അധികം പലപ്പോഴും അവനെ വിശ്വസിക്കുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ട്, എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. ആൽബിയൻ കുഞ്ഞുമോൻ എന്ന് പറയും, കോട്ടയംകാരനാണ്. അവനെ പേരിനെടുത്തിട്ടു, പേരിന് ഒരാൾ മാത്രം. അവന്റെ ഒരു പ്രത്യേകത, ജിജി എന്ത് പറയുന്നു അത് മാത്രമേ അവിടെ ചെയ്യുള്ളൂ. അപ്പോ ട്രസ്റ്റിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയി തുടങ്ങിയപ്പോഴേക്കും എനിക്കൊന്നും ചെയ്യാൻ പറ്റാണ്ട് പോയി. പിന്നെ ഞാൻ സഹിച്ചു, എൻ്റെ ഭാര്യയല്ലേ, എൻ്റെ ഭാര്യയല്ലേ.
ഉഫ്, എന്തൊക്കെയാണിത്? ഒരു ട്രസ്റ്റ് തുടങ്ങുന്നു, അതിന് മേലധികാരികളിൽ ഒരാളായിട്ട് ഭാര്യ സ്വന്തം മുൻ കാമുകനെ നിയമിക്കുന്നു. അവര് തമ്മിൽ തോന്നിയ പോലെ ട്രസ്റ്റ് നടത്തി കൊണ്ടുപോകുന്നു. ഭർത്താവ് നോക്കിക്കുത്തിയായിട്ട് ഇവിടെ ഇരിക്കുന്നു. ഇതൊക്കെ ഉള്ളതാണോടെ? ഇത് മാത്രല്ല കേട്ട്, ഇനിയും ഭാര്യയുടെ ചില ചുറ്റിക്കളികളെ കുറിച്ച് ഇദ്ദേഹം പറയുന്നുണ്ട്. ഒരിക്കൽ മരിയോ ജോസഫിന്റെ ഒരു സുഹൃത്ത് മരിയോ ജോസഫിന്റെ അടുത്ത് വന്നൊരു കാര്യം പറയുകയുണ്ടായി. അതിനെക്കുറിച്ച് Mario Joseph തന്നെ പറഞ്ഞാൽ നമുക്കൊന്ന് കണ്ടോക്കാം.
അദ്ദേഹം എന്ത് ചെയ്തെന്നറിയോ? അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു പയ്യനുമായി നിങ്ങളുടെ ഭാര്യയ്ക്ക് അല്പം കൂടുതൽ അടുപ്പം ഉണ്ടെന്ന് പറഞ്ഞു. പയ്യന്റെ പേര് ഞാൻ പറയുന്നില്ല, ഫോട്ടോ കാണിക്കുന്നില്ല, എനിക്ക് അവൻ മകനെ പോലെ. പക്ഷെ ഇച്ചിരി അടുപ്പം കൂടിപ്പോയി, അവരൊന്നിച്ച് ഒരുപാട് വാഹനത്തിൽ സഞ്ചരിക്കുന്നു, അതൊക്കെ ഒന്ന് നിയന്ത്രിക്കണം. ഞാൻ നിയന്ത്രിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ, അവരൊന്നിച്ച് ലേറ്റായിട്ടൊക്കെ യാത്ര ചെയ്യുന്നത് നിയന്ത്രിക്കാൻ ചെന്നപ്പോൾ അവനും അതനുസരിച്ചില്ല, ജിജിയും അനുസരിച്ചില്ല. അപ്പൊ ജിജി ചോദിച്ചു, നിങ്ങളെന്താ ഇത്ര സംശയിക്കുന്നത്? അതാണ് എന്നോട് ഈ വിഷയം പറഞ്ഞു പറഞ്ഞു. പിറ്റേന്ന് രാവിലെ ജിജി ഓഫീസിൽ വന്നിട്ട് ചെയ്ത പണി, സന്തോഷിന് ഒരൊറ്റ അടി, അടിയിൽ അവന്റെ ചെവി പൊട്ടി ചോര പുറത്തേക്കെല്ലാം ഒഴുകി. ഇവൻ നേരെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി കിടന്ന് എം എൽ സി ആക്കി, കേസാക്കി. കൊരട്ടി സ്റ്റേഷനിലെത്തിയപ്പോൾ എന്നെ അറിയാവുന്ന സ്റ്റേഷനിലെ പോലീസുകാരൊക്കെ കണ്ണീരോടെ പറഞ്ഞു, ബ്രദറെ, ഇത് പുറത്തിറഞ്ഞ നിങ്ങളുടെ ഫിലോക്കാലിയ പ്രസ്ഥാനം മുളയിലേ നുള്ളിപ്പോകും, ഇതെങ്ങനെയെങ്കിലും പുറത്തുനിന്ന് ഒത്തുതീർക്കാം. അന്നുള്ള എല്ലാ പോലീസുകാരും യുനാനിമസ്ലി പറഞ്ഞു. ഒത്തുതീർപ്പാക്കാൻ ജിജി അവൻ്റെ അടുത്ത് സംസാരിക്കുന്നില്ല, അവൻ കസിനാണല്ലോ, കളിക്കൂട്ടുകാരെ ഒന്നിച്ച് വളർന്നതാണ്. അവൻ പറഞ്ഞ അഞ്ച് ലക്ഷം രൂപ തരണം. ജിജി എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു അഞ്ച് ലക്ഷം രൂപ കൊടുക്കാൻ. ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിലില്ല. അവൾ പറഞ്ഞു ട്രസ്റ്റിന് കൊടുക്കണം. ഞാൻ പറഞ്ഞു പറ്റില്ല, ട്രസ്റ്റിന് കൊടുക്കില്ല. നീ ഒരാളെ തല്ലി പൊട്ടിച്ചിട്ട് അതിന് കോമ്പൻസേഷൻ ഈ കഞ്ഞി കുടിക്കാതെ സേവ് ചെയ്ത് ജനങ്ങൾ അമ്പത് രൂപ നൂറ് രൂപ ആയിരം രൂപ ഇടുന്ന ട്രസ്റ്റിൽ നിന്ന് അഞ്ച് ലക്ഷം കോമ്പൻസേഷൻ കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു.
അന്ന് മാഷിദിനൊക്കെ സാക്ഷിയാണ് അല്ലെ? ഈ അഞ്ചു ലക്ഷം ഇവരെങ്ങനെ കൊടുത്തെന്നറിയോ? ജിജിയും അക്കൗണ്ടന്റും ഈ ജിജിക്ക് ഇഷ്ടമുള്ള ഓഫീസിലെ അന്നത്തെ പയ്യനും ചേർന്ന് ഒരു ചെക്കിനകത്ത് എന്റെ കള്ള ഒപ്പിട്ടു. ഒന്നല്ല, രണ്ട് ചെക്കിൽ രണ്ടര രണ്ടര ലക്ഷം.
എന്തോന്നുണ്ട് ഇതൊക്കെ? ജനങ്ങളെ വിശ്വസിച്ച് പണം ഏൽപ്പിക്കുന്ന ഒരു ട്രസ്റ്റിന് പിന്നാമ്പുറത്ത് നടക്കുന്ന സംഗതികളാണ് ഇതൊക്കെ. ഭാര്യ ട്രസ്റ്റിലുള്ള ഒരുത്തരുമായിട്ട് ചുറ്റിക്കറങ്ങുന്നു. അത് ഓഫീസിലുള്ള ഒരാൾ മരിയോ ജോസഫിനോട് വന്ന് പറയുന്നു. ആ പറഞ്ഞ ആളെ ഭാര്യ അടിക്കുന്നു. അങ്ങനെ അടി കിട്ടിയ ആൾ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആകുന്നു. അങ്ങനെ അഡ്മിറ്റ് ആയതിന് പിന്നാലെ അടി കിട്ടിയ ആൾ കോമ്പൻസേഷൻ ആവശ്യപ്പെടുന്നു. ആ പണം ട്രസ്റ്റിൽ നിന്ന് എടുത്തു കൊടുക്കാൻ ഭാര്യ ആവശ്യപ്പെടുന്നു. ഭർത്താവായിട്ടുള്ള Mario Joseph അതിന് വിസമ്മതിക്കുന്നു. അങ്ങനെ ഭർത്താവ് പറയുന്നത് ചെക്കിൽ കള്ളൊപ്പിട്ട് ജിജി മരിയോ ആ പണം എടുത്ത് ഈ പറഞ്ഞ അടി കിട്ടിയ ആൾക്ക് കൊടുക്കുന്നു. എന്തൊക്കെയാണ് ഈ നടക്കുന്നത്? എന്തായാലും ഇതിനുശേഷം പല തവണകളായി സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ജിജി മരിയോ ട്രസ്റ്റിൽ നിന്നും പണം മുക്കിയിട്ടുണ്ട് എന്നൊക്കെ Mario Joseph തുടർന്ന് പറയുന്നുണ്ട്. അതും ഇതേപോലെ ചെക്കിൽ തന്നെ കള്ള ഒപ്പിട്ടിട്ടാണ് ഇങ്ങനെ പണം മുക്കുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും പലതവണ ഇങ്ങനെ ആവർത്തിക്കപ്പെട്ടതോട് ഒരു തവണ എന്താക്കി Mario Joseph അതങ്ങ് പിടിച്ചു. ഇനി ഇങ്ങനെ ഒന്നും ചെയ്യരുതെന്ന് താക്കീത് നൽകി. അതോടെ ഈ ദമ്പതിമാർക്കിടയിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉടലെടുത്തു. അങ്ങനെ Mario Joseph എന്താക്കി സ്വന്തം ഭാര്യയിൽ നിന്നും മാറി താമസിക്കാൻ തുടങ്ങി. പക്ഷെ അപ്പോഴും ഭാര്യ ഫണ്ട് മുക്കുന്ന പരിപാടി തുടർന്നുകൊണ്ടേയിരുന്നു. ഈ പാവങ്ങൾ അയച്ചു കൊടുക്കുന്ന ഫണ്ടിൽ നിന്നാണ് മുക്കുന്നതെന്ന് ഓർക്കണം. അങ്ങനെ മുഖ്യ ഫണ്ട് ഉപയോഗിച്ച് ഈ പറയുന്ന ഭാര്യ ഒരുപാട് സ്ഥാപനങ്ങൾ വാരിക്കൂട്ടാൻ തുടങ്ങി, ഒരുപാട് ബിൽഡിങ്സ് എടുക്കാൻ തുടങ്ങി. അതുമായി ബന്ധപ്പെട്ട് ഒരിക്കൽ ഈ പറയുന്ന Mario Joseph ഭാര്യയെ ചോദ്യം ചെയ്തപ്പോൾ ഭാര്യയിൽ നിന്ന് തനിക്കുണ്ടായ അനുഭവത്തെ കുറിച്ച് Mario Joseph പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
ഇപ്പൊ ജിജി എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് ഈ ഈസ്റ്ററിന്റെ തലേന്ന് ഈ ബിൽഡിങ്ങിന്റെ കാര്യം ഞാൻ ചോദിച്ചപ്പോ അവള് ഒരു പീച്ചാത്തി എടുത്ത് ഓടി വന്ന് എന്റെ നെഞ്ചത്ത് കുത്താൻ, തന്നെ ഞാൻ കുത്തി കൊല്ലുവരാന്ന് പറഞ്ഞു. ആഞ്ഞ് കുത്തുന്ന എനിക്ക് തോന്നിയപ്പോ ഞാൻ അങ്ങ് തെന്നി മാറി. മാറിയതും എന്റെ കയ്യിൽ കത്തി കൊണ്ട് ഒരു വലിയ ആ പാടം അവിടെ ഇല്ലേ, ഒന്ന് കാണിച്ചു കൊടുക്കാം, കണ്ടോ, കുത്തുകൊണ്ടു. കുത്തുകൊണ്ട് ഞാൻ ചോരയോടെ ഓടി കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ വീണ്ടും ചെന്നു.
ഓക്കെ, ഇങ്ങനെ ഭാര്യയിൽ നിന്നും കുത്തുകൊണ്ടതിന് ശേഷം ഇദ്ദേഹം ഭാര്യയ്ക്ക് വക്കീൽ നോട്ടീസൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് പേടിപ്പിക്കുന്ന രീതി. അങ്ങനെ ഈ വക്കീൽ നോട്ടീസ് കൈപ്പറ്റിയ ഭാര്യ എന്താക്കി, വീണ്ടും ഇയാൾ ഉപദ്രവിക്കാൻ വേണ്ടി ചെന്നു ഇയാൾ താമസിക്കുന്ന സ്ഥലത്തേക്ക്. അവിടെ പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ഒരു നാല് മണി കഴിഞ്ഞപ്പോൾ രണ്ട് കാറിൽ ഒരു എട്ട് പേര് അവിടെ വന്നു. പക്ഷെ പറമ്പിൽ പണിക്കാരുള്ളതുകൊണ്ട് ഭായിമാരുള്ളതുകൊണ്ട് അവർ പോകാൻ ഇവർ പുറത്തു പോയി വെയിറ്റ് ചെയ്തു. പോയി കഴിഞ്ഞ് ഇവർ ഇറച്ചിങ് വന്നു ആ വീട്ടിലേക്ക്. ഞാൻ തന്നെ നിന്നിട്ട് അത് ഗ്ലാസ് ആണ് ഡോറ്. ഞാൻ അത് ഓടിപ്പോയി ക്ലോസ് ചെയ്യാൻ നോക്കിയപ്പോൾ അതിന് ക്ലോസർ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് അടയില്ല, അതിങ്ങനെ പതുക്കെ അടയുള്ളൂ, ഓട്ടോ ക്ലോസർ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ജിജി വാതിലിനോട്ട് ഒറ്റ ചവിട്ടി വിട്ട് ഞാൻ തെറിച്ച് വീണു. വീണ് ഞാൻ ചാടി എഴുന്നേറ്റപ്പോഴേക്കും ഇവള് നേരെ എന്നെ കഴുത്തെ രണ്ട് ഞെക്കി പിടിച്ചു, ഒറ്റപ്പിടുത്തം. അങ്ങനെ കഴുത്തെ പിടിച്ച് ഞെക്കിയപ്പം സ്വാഭാവികമായും മരിച്ചു പോകുന്നുള്ള പേടിയിൽ ഞാൻ അവളുടെ പുറത്തിട്ട് ഇങ്ങനെ അടിച്ചു. ഇതാണ് ഞാൻ ചെയ്ത തെറ്റ്. അടിച്ചു. അടിച്ചതും കുറെ കൊണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ മരണപ്രാളത്തിലല്ലേ, അവളങ്ങ് വിട്ടു. ഞാൻ അടുത്ത ഡോറ് തുറന്ന് മേളിൽ പോയി, അത് അകത്തുനിന്ന് കുത്തിയിട്ടു. പക്ഷെ ഇവള് ആ ഡോറിന് ഇടിച്ച് ഇടിച്ച് അത് പൊട്ടിച്ചു.
എന്നിട്ട് ഇവള് ഒന്നാം നിലയിൽ കൂടി, ഞാൻ ഒന്നാം നിലയിലുണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ പോയപ്പോ എന്താ
ഫ്രണ്ടിൽ വന്നപ്പോഴാണ് ഒരു ഒച്ച കേട്ടത്. ഒച്ച, ഒരു കൊച്ചുകുട്ടി കരയണ സൗണ്ടും ഒച്ച എടുക്കുന്ന സൗണ്ടൊക്കെ കേട്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് കയറി ചെന്ന്. കയറി ചെല്ലുമ്പോൾ മേഡം തല പൊട്ടിച്ചു എന്ന് പറഞ്ഞ ബ്രദർ ബോക്സ് അടിച്ചു എന്ന് ഏതാണ്ടൊക്കെ ഇതിപ്പോ കേൾക്കുന്ന ന്യൂസ്. പക്ഷെ ഞാൻ നേരിട്ട് കണ്ട ആളാണ്. മേഡം ആ ഗ്ലാസ് ഹൗസിന്റെ ഗ്ലാസും ഇട്ട് തല ഇങ്ങനെ ഇടിച്ചുകൊണ്ട് ഇറങ്ങി വട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഒച്ച എടുക്കണ കണ്ടത്. അത് കഴിഞ്ഞ ശേഷം താഴത്തേക്ക് ഇറങ്ങി വന്നിട്ട് അവിടെ നിന്ന് എന്തോ നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള തെറികളും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഗ്ലാസും ഇട്ട് വീണ്ടും ഇതിങ്ങനെ അടിച്ച് ഇതിനെ ശരിയാക്കൂടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ ഓടി മാറി. കാരണം
ഓക്കെ, അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് എന്നാണ് Mario Joseph പറയുന്നത്. സെറ്റ് ഓഫ് ബോക്സ് കൊണ്ട് താൻ ഭാര്യയുടെ തലക്കടിച്ചതല്ല, മറിച്ച് ഭാര്യ സ്വമേധയാ ഗ്ലാസിന് തല തല്ലി പൊട്ടിച്ച് ചോര വരുത്തിയിട്ട് ഭർത്താവ് സെറ്റ് ഓഫ് ബോക്സ് കൊണ്ട് തലക്കടിച്ചതാണെന്ന് പോലീസിൽ കൊണ്ടുപോയി പരാതി കൊടുത്തതാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിന് ചുറ്റുമുള്ളവർ സാക്ഷികളുമാണ്. ഇതാണ് ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹത്തിന്റെ സൈഡിലിരിക്കുന്ന ഒരു വ്യക്തിയെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാംസൺ എന്ന അജ്മൽ. ഈ അജ്മലിനെ ട്രസ്റ്റിന്റെ ഭാരവാഹിത്വം ഏൽപ്പിക്കാനുള്ള ഒരു ശ്രമം Mario Joseph നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു ശ്രമം നടത്തിയപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മരിയോ ജോസഫിന്റെ ഭാര്യയും മകളും തമ്മിൽ വലിയൊരു തർക്കമുണ്ടായി. അതിന്റെ ഒരു വോയിസ് ക്ലിപ്പ് ഇന്നലെ വൺ ടു ടോക്സ് എന്ന് പറഞ്ഞൊരു ചാനൽ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. നമ്മ എന്തായാലും അന്ന് കേട്ടോക്കാം.
ചെയ്തു. അമ്മയുടെ വാശി ഒന്ന് പൊറുക്കാൻ പറ്റുമോ? അമ്മയ്ക്ക് ഒന്ന് അങ്ങോട്ട് പൊറുക്കാൻ പറ്റുമോ? ഒന്ന് അജ്മലിനെ കളഞ്ഞിട്ട് അമ്മേനെ എടുക്കുമോ? പ്രോബ്ലം സോൾവ് ആവില്ലേ? Please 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 അജ്മലിനെ ഇറക്ക് പ്ലീസ്.
Not possible. Even if I die. Even if I die. I said even, even if I die, I won't do that until, until she becomes member.
അമ്മയുടെ വാശി കൊണ്ട് Why? Please ആ വാശി മാറ്റ്. അമ്മ പ്ലീസ്, അമ്മ മിണ്ടാതിരിക്കാം, അമ്മ മിണ്ടാതിരിക്കാം, അമ്മ മിണ്ടാതിരിക്കാം പ്ലീസ്. ചാച്ചാ പ്ലീസ് ലിസൺ, ആ വാശി ഒന്ന് മാറ്റു പ്ലീസ് ചാച്ചാ.
Not possible, no.
Why ആ വാശി? Why this ego?
It's better you kill me than that.
Please please please, ആ വാശി ഒന്ന് മാറ്റ് please please.
No. I said no. No means no. I am male and I am male chauvinist.
This gets solved.
Okay, ഇവിടെ മകൾ അച്ഛനോട് കെഞ്ചുന്നതാണ് നമ്മൾ കേൾക്കുന്നത് അല്ലേ? ഒന്ന് അജ്മലിനെ മാറ്റിയിട്ട് അമ്മയെ എടുക്കുക അച്ഛ എന്ന് മകൾ അച്ഛനോട് കെഞ്ചുന്നുണ്ട്. പക്ഷെ അപ്പോഴെല്ലാം അച്ഛൻ വാശി പിടിക്കുന്നത് ഒരിക്കലും അത് പോസിബിൾ അല്ല, ഞാൻ അജ്മലിനെ തന്നെ അവിടെ അപ്പോയിന്റ് ചെയ്യുമെന്നാണ് അച്ഛൻ തിരിച്ചു പറയുന്നത്. അത് നിങ്ങൾക്ക് വോയിസിൽ നിന്ന് തന്നെ വ്യക്തമായി കാണുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ അതിനിടയിൽ അവസാനം ഇദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, I am a male, I am a male chauvinist എന്നൊക്കെ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തരോ എന്തോ, ബാക്കി കേട്ടോക്കാം.
No point of talking that. You all die, no issue for me. Even I will die, no issue. But it is impossible to remove Ajmal until she gets in.
You lost me yesterday.
No problem. I told you that first only. You don't need to talk regarding this. This is my male ego. This is male ego. If you touch that, I don't care.
Chacha, you are not my father. I will never call you father.
Yes, you do.
Okay, ഒരു കാരണവശാലും അജ്മലിനെ പുറത്താക്കി ജിജിയെ ഞാൻ ട്രസ്റ്റിലേക്ക് എടുക്കില്ല എന്നുള്ള രീതിയിൽ പുള്ളിക്കാരൻ ഉറപ്പിച്ച് ശക്തമായി പറയുന്നുണ്ട് അല്ലേ? അന്നേരം മകളുടെ കൺട്രോൾ വിട്ടു പോകുന്നുണ്ട്. മകളെന്തോ എറിഞ്ഞുടയ്ക്കുന്ന ഒരു ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്കൊന്ന് കേട്ടോക്കാം.
The moment I know that you are not there, I will not be there. Over.
Good, very good. And for this, and for this silly thing only, you have this ego. No, upper ego went, ego went, ego in the air. Upper no ego, upper no ego. For you, your ego, your husband, your mom. You don't want me. Why did you give birth to me? Why did you uh, told all I in this world I love you the most? You are everything. Have this. You used me, your daughter, who trusted you blindly in everything.
എനിക്ക് അവനാ വേണ്ടേ, ആ കുണ്ടനാണ് വേണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞു ഞാൻ മിണ്ടിയില്ല, ഞാൻ മിണ്ടിയില്ല. എന്റെ കൊച്ചു മരിച്ചാലും എന്റെ സ്വന്തം മോൾ ചത്താലും എനിക്ക് അവനാ വേണ്ടേ, ആ കുണ്ടനാണ് വേണ്ടെന്ന് പറഞ്ഞു ഇല്ലേ? ആ കുണ്ടൻ ഹോമോസെക്സ് അവനെയാ വേണ്ടെന്ന് പറഞ്ഞു. ഏഹ് എനിക്ക് ഇവര് വേണ്ട, നീ ചത്തോ, നിങ്ങൾ മൂന്ന് പേരും ചത്തോ എന്ന് പറഞ്ഞു.
മതി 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 മതി.
ഇതിലും വലുത് ഞാൻ മിണ്ടില്ല.
ഓക്കെ, ഇപ്പൊ അവസാനം നമ്മൾ കേട്ടത് ഭാര്യന്റെ സൗണ്ടാണ്. മകള് കെഞ്ചി പറഞ്ഞിട്ടും അപ്പൻ അനുസരിക്കുന്നില്ല. അവസാനം ഭാര്യ എന്താണ് പറയുന്നത്? മകൾ ചത്താലും വേണ്ടില്ല, ആ കുണ്ടനാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ള രീതിയിലാണ് ഭാര്യ സംസാരിക്കുന്നത് അല്ലെ? അജ്മലെ കുറിച്ചാണ് ടോക്സ് ഒക്കെ വരുന്നത്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് മകളൊരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടോക്കാം.
ഇല്ല, ഇവിടെ എന്തൊക്കെ വന്നാലും ഞാൻ ചാച്ചയുടെ കൂടെ നിന്നു. Even when I knew you were wrong, നയൻത്തില് ആ ചാറ്റ് കണ്ടിട്ടും I stood your side. ഞാൻ ഒന്നും പറഞ്ഞില്ല അഗൈൻസ്റ്റ് you. ചാച്ച അമ്മയ്ക്കെതിരെ എന്തൊക്കെ പറഞ്ഞു, ഞാൻ എത്ര സപ്പോർട്ട് ചെയ്തു നിന്നു. I was there for you. I knew you were wrong, but you have only
okay, ഇവിടെ മകള് പറഞ്ഞു കേട്ടല്ലോ, ഒമ്പതാം ക്ലാസ്സിൽ വെച്ച് മോശമായിട്ടുള്ള ചാറ്റ് ഞാൻ നിങ്ങളുടെ ഫോണിൽ കണ്ടിട്ട് പോലും ഞാൻ നിങ്ങളുടെ കൂടെ നിന്നു എന്നുള്ള രീതിയിലാണ് മകള് സംസാരിച്ച് വെക്കുന്നത്. ഇത് എന്തുദ്ദേശം കൊണ്ടാണ് മകൾ ഇങ്ങനെ പറഞ്ഞതെന്നൊന്നും വ്യക്തമല്ല. അപ്പൊ മൊത്തത്തിലാകെ ഒരു കൊഴിഞ്ഞു മറിഞ്ഞൊരു അവസ്ഥയാണ് അല്ലേ? അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഇവരുടെ ഫിലോക്കാലിയ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ കീഴിൽ വരുന്ന പണമെല്ലാം ഭാര്യ കൈയിട്ട് മുക്കുന്നു, അത് ഭർത്താവ് ചോദ്യം ചെയ്യുന്നു, അവർക്കിടയിൽ തർക്കങ്ങൾ ഉടലെടുക്കുന്നു. ആ തർക്കങ്ങളാണ് ഇപ്പൊ ഈ പ്രശ്നങ്ങൾക്കെല്ലാം വഴിവെച്ചത്. നിങ്ങൾക്ക് കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.